നമസ്കാരം. കണ്ണൂരിലെ ഒരു സാധാരണ CPM പ്രവർത്തകയായിരുന്നു പി.പി. ദിവ്യ. അങ്ങനെ കണ്ണൂർ ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിച്ച് വരികയും വളരെ പെട്ടെന്ന് തന്നെ CPMൻ്റെ നേതൃത്വത്തിൻ്റെ ഒത്താശയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ താല്പര്യപ്രകാരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി സ്ഥാനമേൽക്കുകയും ചെയ്തു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ ഏതെങ്കിലും ഒരു വിജയിക്കുന്ന നിയമസഭാ മണ്ഡലത്തിൽ നിന്നും MLA ആകുവാനും അതുവഴി മന്ത്രിപദത്തിലേക്ക് വീണ്ടും പിണറായി അധികാരത്തിൽ വന്നാൽ എത്താമെന്നുമൊക്കെ മനക്കോട്ട കെട്ടിയ മറപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ കൊണ്ടു നടക്കുകയായിരുന്നു പി.പി. ദിവ്യ. അതിനിടയിൽ ഒരുപാട് വിവാദങ്ങളിൽ അവർ പെടുകയുമുണ്ടായി. അതിൽ അവസാനത്തേതാണ് കണ്ണൂർ ADM Naveen ബാബുവിൻ്റെ മരണവുമായി പ്രതി ചേർക്കപ്പെട്ട സംഭവം. താൻ വിശുദ്ധയാണ് എന്നും താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നും പല ഭാഗത്ത് പല സമയങ്ങളിൽ പി.പി. ദിവ്യ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നുവെങ്കിലും നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ഒരേ ഒരു പ്രതി പി.പി. ദിവ്യയാണെന്ന് പിന്നീട് ജനങ്ങൾ തന്നെ വിധിയെഴുതുകയും അങ്ങനെ CPM പോലും പി.പി. ദിവ്യയെ വെറുക്കുന്ന അവസ്ഥയിലേക്ക് വരികയും പി.പി. ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും തരം താഴ്ത്തുകയും ചെയ്തു. ഇത് വലിയ തോതിൽ പി.പി. ദിവ്യയ്ക്ക് മനോവ്യഥയുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. കാരണം CPM പോലും ഒരു നിർണായക നിമിഷത്തിൽ തന്നെ ഒറ്റുകൊടുത്തു എന്നുള്ള രീതിയിൽ പലപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ പി.പി. ദിവ്യ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അവസാനത്തേതാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, ഈസ്റ്റർ ദിനമായ ഇന്നലെ ഫേസ്ബുക്കിൽ അവർ ചെയ്ത ഒരു പോസ്റ്റ്. ഒപ്പമിരുന്ന് അത്താഴം കഴിച്ചവരാണ് യേശുവിനെ ഒറ്റിക്കൊടുത്തത്, ഒപ്പം നടന്നവരാണ് കല്ലെറിഞ്ഞത്. എത്ര സത്യസന്ധമായി ജീവിച്ചാലും ആൾക്കൂട്ടം കാര്യമറിയാതെ കല്ലെറിയും. എങ്കിലും നമ്മുടെ ജീവിതം സത്യസന്ധമാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഏത് പാതാളത്തിലാണെങ്കിലും കുതിച്ചുയർന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നത്. നമുക്കൊരു പതനമുണ്ടായാൽ കൂടെ ആരൊക്കെ ഉണ്ടാകുമെന്ന് തിരിച്ചറിവും ഈ അവസരത്തിൽ പാഠമാകും എന്നിങ്ങനെയാണ് ഈ പി.പി. ദിവ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പോകുന്നത്. ഇത് CPM നേതാക്കൾക്കെതിരെയുള്ള ഒരു ഒളിയമ്പാണ് എന്ന് ഇന്നലെ തന്നെ കൃത്യമായ സന്ദേശങ്ങൾ CPMന് ചോർന്ന് കിട്ടിയിരുന്നു. മാത്രമല്ല, അവരുടെ ഫേസ്ബുക്കിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന കമൻറ്റുകളിൽ ഏറെയും അത്തരത്തിലുള്ളതാണ്. ഈ സ്ത്രീയെ CPMൽ നിലനിർത്തേണ്ട പോലും കാര്യമില്ല, അവരെ തരം താഴ്ത്തുകയല്ല പുറത്താക്കുകയായിരുന്നു വേണ്ടിയിരുന്നത് എന്നുള്ള തരത്തിൽ ഉള്ള കമൻറ്റുകൾ അതിനകത്ത് നിറയുകയും CPM അണികൾക്കിടയിൽ തന്നെ വലിയ തോതിലുള്ള അമർഷം ഈ പോസ്റ്റിലൂടെ ഉണ്ടാവുകയും ചെയ്തു എന്നത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, കണ്ണൂരിൽ വളരെ മികച്ച നേട്ടം കൊയ്യാൻ കഴിയും തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ എന്ന് വിചാരിച്ച് മുന്നേറുന്ന കണ്ണൂർ നേതൃത്വത്തിനേറ്റ കനത്ത അടിയായിരുന്നു പി.പി. ദിവ്യയുടെ ഈ പെരുമാറ്റ ദൂഷ്യം എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇത് മേൽഘടകങ്ങളിലേക്ക് MV Govindan, P Pinarayi അടക്കമുള്ള മേൽഘടകങ്ങളിലേക്ക് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തി എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇനി CPMൽ പി.പി. ദിവ്യ എന്ന പേര് ഉണ്ടാകില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. അവരെ വെട്ടിമാറ്റുക എന്ന തരത്തിലേക്കുള്ള വാർത്തകളും നിറയുന്നുണ്ട്. അതിനിടയിൽ ഈ നവീൻ ബാബുവിൻ്റെ ഭാര്യ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തങ്ങൾക്ക് നീതി കിട്ടണം, കേരളത്തിൽ ഈ അന്വേഷണം നടന്നാൽ തങ്ങൾക്ക് ഒരിക്കലും നീതി കിട്ടില്ല എന്നാണ് ഇവരുടെ ഭാര്യ മഞ്ജുഷ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തങ്ങൾക്ക് CBI അന്വേഷണം ആവശ്യമാണ് എന്ന തരത്തിലേക്ക് സുപ്രീം കോടതിയിൽ ഒരു പരാതി, ഒരു ഹർജി അവർ നൽകിക്കഴിഞ്ഞു. അത് സുപ്രീം കോടതി ഏറ്റവും അടുത്ത ദിവസം പിന്നെ എടുക്കുകയാണ്. ആ എടുക്കുമ്പോൾ CBI അന്വേഷണം നടപ്പിലാക്കിയാൽ ദിവ്യ അകത്ത് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഒരാൾക്കുമില്ല. CPM നേതാക്കൾക്ക് പോലും അത്തരത്തിൽ യാതൊരു സംശയവും ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. എന്തായാലും ഈ നിയമപരമായ പോരാട്ടം തങ്ങൾ അവസാനിപ്പിക്കുന്നില്ല എന്നാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം ഇപ്പോഴും പറയുന്നത്. ഏതറ്റം വരെയും പി.പി. ദിവ്യയെ അകത്താക്കുന്നത് വരെ, അല്ലെങ്കിൽ അവർക്ക് മാക്സിമം ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെ അവർ പോരാടും എന്ന തരത്തിലുള്ള വാക്കുകളാണ് ഇവരുടെ ഈ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിനനുസരിച്ച് CBI അന്വേഷണം ഉത്തരവിടുന്ന, CBI അന്വേഷണത്തിന് ഉത്തരവിടുന്നതുവരെ തങ്ങൾ പോരാട്ടത്തിൻ്റെ ഭാഗത്തായിരിക്കും, പോരാട്ടം അവസാനിക്കുന്നില്ല എന്ന തരത്തിലാണ് അവരുടെ കുടുംബം ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പി.പി. ദിവ്യയ്ക്ക് ഇനി ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് പോലും തിരിച്ചു വരാൻ കഴിയില്ല എന്നും അവർക്ക് വാനപ്രസ്ഥമായിരിക്കും, സോറി, അവർക്ക് ജയിൽവാസമായിരിക്കും ശിക്ഷയായി കിട്ടുക എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള കമൻറ്റുകളുമായി പി.പി. ദിവ്യ സാമൂഹിക മാധ്യമങ്ങളിൽ എത്തുന്നത്. CPM പോലും തുണയില്ലാത്ത തരത്തിലേക്ക് അവർ കാര്യങ്ങൾ നീക്കുന്നു എന്നത് ഇപ്പോൾ CPM നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും വല്ലാത്ത അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതും സത്യമായ കാര്യമാണ്.